Welcome to Football Alchemist. അപ്പോൾ നമുക്ക് ക്ലബ് വേൾഡ് കപ്പിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. നമ്മൾ ക്ലബ് വേൾഡ് കപ്പ് തുടങ്ങിയതിന് ശേഷം അങ്ങനെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല, കുറച്ച് പണിയിലൊക്കെ ആയിപ്പോയി. ഓക്കെ, അപ്പോൾ ക്ലബ് വേൾഡ് കപ്പിനെ കുറിച്ച് നമുക്ക് കുറച്ച് നല്ല കാര്യങ്ങളും പറയാം, കുറച്ച് പ്രശ്നമുള്ള കാര്യങ്ങളും പറയാം. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ പറയുകയാണെങ്കിൽ എൻ്റെ എക്സ്പെക്റ്റേഷന് വിപരീതമായിട്ട് എന്തൊക്കെ ഇതുവരെ സംഭവിച്ചെന്നുള്ളത് നോക്കാം. അപ്പം ഞാൻ ഫസ്റ്റ് എക്സ്പെക്ട് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ക്ലബ് വേൾഡ് കപ്പ് എന്ന് പറയുന്നത് ഔട്ട് ആൻഡ് ഔട്ട് ഒരു യൂറോപ്യൻ ഡോമിനേഷൻ നടക്കുന്നതാണ് നമ്മൾ വിചാരിച്ചത്. ചിലപ്പോൾ ഒരു ബോറിംഗ് ടൂർണമെൻ്റ് ആയിട്ട് മാറാം, കാരണം PSG-നെ പോലത്തെ ക്ലബ്ബുകൾ, അല്ലെങ്കിൽ ഇപ്പോൾ അറിയാലോ, ഇപ്പോൾ പോർച്ചുഗീസ് ക്ലബ് ലീഗിലുള്ള ഇപ്പോൾ പോർട്ടോനെ പോലത്തെ ക്ലബ്ബുകളാണെങ്കിലും യൂറോപ്പിലെ മറ്റ് ടോപ്പ് ക്ലബ്ബുകളാണെങ്കിലും ഇപ്പോൾ ഇന്റർ മിലാനെ പോലത്തെ ക്ലബ്ബുകളാണെങ്കിലും, ഇപ്പോൾ ഇങ്ങനത്തെ ക്ലബ്ബുകളൊക്കെ അങ്ങോട്ട് കയറി മേയുന്നാണ് നമ്മൾ വിചാരിച്ചത്, റയൽ മാഡ്രിഡ് ആണെങ്കിലും. പക്ഷേ ഇവർക്കൊന്നും എളുപ്പത്തിൽ കയറി മേയാൻ വേണ്ടി പറ്റുന്നില്ല, അതാണ് സത്യം. ഇപ്പം ഇതിനോടകം തന്നെ ഇന്റർ മിയാമി പോർട്ടോനെ തോൽപ്പിച്ച് 2-1 ഗംഭീര വിജയം. ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു MLS team ഒരു യൂറോപ്യൻ ടീമിനെ തോൽപ്പിക്കുന്നത്. മെസ്സിൻ്റെ ഒരു മഴവില്ല് നമ്മൾ കണ്ടു. ഗംഭീര പെർഫോമൻസ് മയാമി കാഴ്ചവെച്ചു. മയാമിൻ്റെ നാട്ടിലാണ് കളി നടക്കുന്നത്. സോ മയാമി ഒരുപാട് ക്രെഡിറ്റ്സ് അർഹിക്കുന്നുണ്ട് ആ ഒരു മാച്ചിലെ പെർഫോമൻസിന്. നമ്മളൊക്കെ വിചാരിച്ചത് ആരെങ്കിലും ചവിട്ടി കൂട്ടി മയാമിൻ്റെ ഒരു സൈഡിലേക്ക് ഇടുന്നതാണ്. പക്ഷേ കൃത്യമായിട്ടുള്ള സമയത്ത് അവതരിച്ചു ലയണൽ മെസ്സി. ആ ഒരു ഗോള് വന്നു, ടോട്ടലി ടീം നന്നായിട്ട് ഡെലിവർ ചെയ്തു, അങ്ങനെ അവർ ജയിച്ച് കയറി. അതുപോലെ തന്നെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു റിസൾട്ടായിരുന്നു Botafogo versus PSG match. Botafogo PSG-നെ 1-0 കീഴടക്കി. ഇഗോർ ജീസസ് ഗോൾ നേടി. ഗംഭീര ഡിഫൻസീവ് പെർഫോമൻസ് അവിടെ ബോട്ടഫോഗോ കാഴ്ചവെച്ചു. ബോട്ടഫോഗോ കോപ്പ ലിബർട്ടഡോർ ചാമ്പ്യന്മാരാണ്. കോപ്പ ലിബർട്ടഡോറസ് ചാമ്പ്യന്മാർ UCL ചാമ്പ്യന്മാരെ പരാജയപ്പെടുത്തി. അതൊരു നിസാര വിക്ടറി അല്ല, ഗംഭീര വിക്ടറിയാണ്. അതുപോലെ തന്നെ മോണ്ടോറ എന്ന് പറയുന്ന റാമോസിൻ്റെ ക്ലബ്ബ് ഇന്റർ മിലാനെ സമനിലയിൽ തളക്കുന്ന ഒരു കാഴ്ച കണ്ടു. അൽ ഹിലാൽ റയൽ മാഡ്രിഡിൻ്റെ സമനിലയിൽ പിടിക്കുന്ന കാഴ്ച കണ്ടു. അങ്ങനെ ഒരുപാട് അൺഎക്സ്പെക്റ്റഡ് റിസൾട്ട് നമ്മൾ കണ്ട ഒരു ക്ലബ് വേൾഡ് കപ്പാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത്, ഏറ്റവും വലിയ പോസിറ്റീവായിട്ട് പറയുന്നത്, ഏറ്റവും വലിയ പോസിറ്റീവായിട്ട് ഞാൻ പറയാൻ കാരണം ഇപ്പോൾ നമ്മൾ കുറേ ആൾക്കാരൊന്നും ഈ ഒരു സൗത്ത് അമേരിക്കൻ ഫുട്ബോൾ ഫോളോ ചെയ്യുന്നില്ലല്ലോ. അപ്പം അത്തരത്തിലുള്ള സൗത്ത് അമേരിക്കൻ ടീമുകളുടെ കളി വൃത്തിക്ക് കാണാൻ നമുക്ക് കിട്ടുന്നൊരു ഓപ്പർച്യൂണിറ്റി കൂടിയായിരുന്നു ഈ ഒരു ക്ലബ് വേൾഡ് കപ്പ് എന്ന് പറയുന്നത്. അവർ അത് തകർത്ത് കളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ അർജന്റീന ക്ലബ്സ് ആണെങ്കിലും ഇപ്പോൾ ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള ബോട്ടഫോഗോ ആണെങ്കിലും പാൽമേറാസ് ആണെങ്കിലും എല്ലാവരും ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസാണ് ഈ ഒരു ക്ലബ് വേൾഡ് കപ്പിൽ ഉടനീളം പുറത്തെടുക്കുന്നത്. അവർ തോറ്റു കഴിഞ്ഞാലും ജയിച്ചു കഴിഞ്ഞാലും ഒരു എൻ്റർടൈൻമെൻറ്റ് ഫാക്ടർ ഉണ്ട് അവരുടെ കളിയിൽ. അവരുടെ ആ ഒരു അറ്റാക്കിങ് ഫുട്ബോൾ കാണാനൊക്കെ ഭയങ്കര രസമാണ്. ഇനിയിപ്പോൾ ഡിഫെൻഡ് ചെയ്യണം, അപ്പോൾ അവർ ബോട്ടഫോഗോ ഡിഫെൻഡ് ചെയ്യുന്ന പോലെ ഡിഫെൻഡ് ചെയ്യുകയും ചെയ്യും. ഭയങ്കര രസമാണ് ബ്രസീലിയൻ ക്ലബ്സിൻ്റെ കളി കാണാൻ. അതുപോലെ തന്നെ ഫാൻസ്, അവരുടെ വൈബ്, അർജന്റീൻ ക്ലബ്സിൻ്റെ ഫാൻസ് ആണെങ്കിലും ബ്രസീലിയൻ ക്ലബ്സിൻ്റെ ഫാൻസ് ആണെങ്കിലും അതുപോലെ തന്നെ ഇപ്പോൾ ജാപ്പനീസ് ക്ലബ്ബായിട്ടുള്ള ഉറാവ റെഡ്സിൻ്റെ ഫാൻസൊക്കെ ഭയങ്കര വൈബായിരുന്നു സ്റ്റേഡിയത്തിൽ. സോ അതൊക്കെ ഭയങ്കര രസമാണ്. സോ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ഒരു ടൂർണമെൻറ്റിൽ ഇതുവരെ നോക്കുകയാണെങ്കിൽ യൂറോപ്യൻ ക്ലബ്സിനേക്കാൾ കൂടുതൽ നമ്മളെ എൻ്റർടൈൻ ചെയ്തിട്ടുള്ളത് നമുക്ക് ആ ഒരു കിക്ക് തന്നിട്ടുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്പിന് പുറത്തുള്ള ടീംസാണ്. അതായത് ഇപ്പോൾ പാൽമെറാസിനെ പോലത്തെ സൗത്ത് അമേരിക്കൻ ടീമുകൾ, ഇപ്പോൾ ഒരു പരിധിവരെ ഇന്റർ മയാമി, അതുപോലെ തന്നെ അൽ ഹിലാലും നല്ലൊരു റിസൾട്ട് നേടാൻ വേണ്ടി കഴിഞ്ഞു. അവരാണ് ഇതുവരെ നമ്മളെ ഏറ്റവും കൂടുതൽ എൻ്റർടൈൻ ചെയ്തിട്ടുള്ളതെന്നാണ് വസ്തുത. ഓക്കെ, അപ്പം അത് നല്ലൊരു കാര്യമാണ്. പിന്നെ കുറേ പ്ലെയേഴ്സിന് വല്ലാത്തൊരു എക്സ്പോഷർ കിട്ടുകയാണ്. ഇപ്പം പാൽമിറാസ് പോലത്തെ ക്ലബ്ബുകൾക്കൊക്കെ അവർക്ക് എപ്പോഴെങ്കിലാണ് ഈ യൂറോപ്യന്മാരൊക്കെ ആയിട്ട് കളിക്കാൻ വേണ്ടി അവസരം കിട്ടുക. സോ ഇപ്പം ഈ ഒരു ത്രൂ ഔട്ട് the match ഇപ്പോൾ ഗ്രൂപ്പിലേക്കൊക്കെ അഡ്വാൻസ്, ഗ്രൂപ്പിൽ നിന്ന് നെക്സ്റ്റ് റൗണ്ടിലേക്കൊക്കെ അഡ്വാൻസ് ചെയ്യുന്ന സമയത്ത് അവർക്ക് കൂടുതൽ യൂറോപ്യൻ ടീംസൊക്കെ ആയിട്ട് കളിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടുന്നു. പിന്നെ സ്വാഭാവികമായിട്ടും നല്ല പ്ലെയേഴ്സിന് ഒരുപാട് അറ്റൻഷൻ യൂറോപ്പിൻ്റെ ചുറ്റും കിട്ടുന്നുള്ളതാണ്. ലോകമെമ്പാടുമുള്ളവർ വാച്ച് ചെയ്യുന്നൊരു ടൂർണമെൻ്റ് ആണല്ലോ ക്ലബ് വേൾഡ് കപ്പ്. മറ്റേ വേൾഡ് കപ്പിനോളൊന്നുമില്ല, പക്ഷേ ഒരുപാട് പേര് വാച്ച് ചെയ്യുന്നുണ്ട്, ഒരുപാട് സ്കൗട്ടിങ് സ്പെഷ്യലിസ്റ്റുകൾ വാച്ച് ചെയ്യുന്നുണ്ട്. സോ കുറേ കൂടി എക്സ്പോഷർ പ്ലെയേഴ്സിന് കിട്ടും, കുറേ കൂടി എന്താ പറയുക പുതിയ ക്ലബ്ബുകളിലേക്ക് നീങ്ങാനുള്ള ഓപ്പർച്യൂണിറ്റീസ് പെട്ടെന്ന് തുറന്ന് കിട്ടും എന്നുള്ളതാണ്. സോ അതൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ നമ്മളിപ്പോൾ പ്രശ്നമായിട്ട് കണ്ട കാര്യങ്ങളും തോന്നുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ പറയുന്നുണ്ട് ഈ ഒരു ടൂർണമെൻറ്റിൽ യൂറോപ്യൻ ക്ലബ്സ് ഇത്തിരി മോശമാണ്, ഇത്തിരി മോശമാണെന്നല്ല, നമ്മൾ വിചാരിച്ച ലെവൽ ഓഫ് പെർഫോമൻസ് ഇല്ല, അവരെ മറ്റ് ക്ലബ്സിന് തോൽപ്പിക്കാൻ വേണ്ടി കഴിയുന്നു. അത് നമ്മൾ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ അതിനൊരു കാരണമുണ്ട്. ഒരു പരിധിവരെ കാലാവസ്ഥ അതിനൊരു കാരണമാണ്. പല സമയത്ത് മാച്ച് നടക്കുന്നത് പൊരിവെയിലത്തൊക്കെയാണ്. അതൊന്നും ഈ യൂറോപ്പിലെ ഇപ്പം ഇന്റർ മിലാൻ പോലത്തെ ക്ലബ്ബുകൾക്കാണെങ്കിലും മാഞ്ചസ്റ്റർ സിറ്റി പോലത്തെ ക്ലബ്ബുകൾക്കാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ PSG പോലത്തെ ക്ലബ്ബുകൾക്കാണെങ്കിലും അവർക്കൊന്നും ആ ഒരു കാലാവസ്ഥയിൽ കളിച്ച് പരിചയമില്ല. പല സമയത്തും ഭയങ്കര വെയിലാണ് നമ്മൾ സ്റ്റേഡിയത്തിൽ കാണുന്നത്. സോ അത് പ്ലെയേഴ്സിനെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവർക്കൊരു 2-3 മാച്ചൊക്കെ എടുക്കും അതിനോടൊന്ന് പൊരുത്തപ്പെട്ട് വരാൻ വേണ്ടിയിട്ട്. വേൾഡ് കപ്പിലേക്ക് നോക്കുന്ന സമയത്ത് അവിടെയും ചില ടീമുകൾക്കൊക്കെ ആ ചൂട് കാരണം ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ പതിയാണ് അഡാപ്റ്റ് ചെയ്ത് വന്നത്. സോ അതുപോലെ ഇവർ അഡാപ്റ്റ് ചെയ്ത് വരുമെന്ന് നമുക്കെന്തായാലും പ്രതീക്ഷിക്കാം. ഓക്കെ, സോ യൂറോപ്യൻ ക്ലബ്ബുകളുടെ പെർഫോമൻസ് ഡിപ്പാവാൻ ചെറിയൊരു രീതിക്കെങ്കിലും ആ കാലാവസ്ഥ കാരണമാണ്. പിന്നെ എടുത്തു പറയണമെന്ന് തോന്നിയിട്ടുള്ള വേറൊരു കാര്യമുണ്ട്, അത് പ്ലെയേഴ്സിൻ്റെ ഹെൽത്തിനെ കുറിച്ച്. അത് മെൻ്റൽ ഹെൽത്ത് ആണെങ്കിലും ഫിസിക്കൽ ഹെൽത്ത് ആണെങ്കിലും അതിനെക്കുറിച്ചാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നോൺ സ്റ്റോപ്പായിട്ട് ഒരു വീക്കിൽ 3 മാച്ചൊക്കെ ഇങ്ങനെ കളിച്ച് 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 വരികയാണ്. അങ്ങനെ കളിച്ച് ഈ പ്ലെയേഴ്സൊക്കെ ഓൾറെഡി ടയേർഡാണ്. അപ്പോൾ ആ ലീഗ്, UCL അതൊക്കെ വരുന്ന സമയത്ത് തന്നെ എസ്പെഷ്യലി യൂറോപ്യൻ ക്ലബ്സിലുള്ള പ്ലെയേഴ്സിന്, സൗത്ത് അമേരിക്കയിലെ എക്സാക്റ്റ് അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നു അവിടെ ഇത്തിരി കൂടെ ഫ്രീ ആണ് തോന്നുന്നു. നിങ്ങൾ അറിയണവരെന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. അപ്പോൾ ഈ യൂറോപ്യൻ ക്ലബ്സിലുള്ള പ്ലെയേഴ്സിനൊന്നും ആവശ്യത്തിന് റെസ്റ്റ് ഒട്ടും കിട്ടുന്നില്ല, ഒട്ടും കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ഒട്ടും കിട്ടുന്നില്ല. ഇപ്പോൾ ഇത്തിരി കൂടി നല്ല പ്ലെയർ ആണെങ്കിൽ ഇപ്പം നമ്മൾ കണ്ടതാണല്ലോ എന്താണ് റോഡ്രിക്ക് സംഭവിച്ചത്, week in and week out start ചെയ്യുന്നു, ഫൈനലി ACL injury വരുന്നു. കർവഹാൾ എന്താണ് സംഭവിച്ചത്, ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നു, ഫൈനലി ACL injury വരുന്നു. സോ അവർക്ക് ഈ റെസ്റ്റ് കിട്ടേണ്ട സമയമാണ് ഈ ഒരു ജൂൺ മാസം എന്നൊക്കെ പറയുന്നത്, ഫാമിലിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ. അപ്പം അതും അവർക്ക് നഷ്ടപ്പെടുകയാണ്. ആ നഷ്ടപ്പെടാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ക്ലബ് വേൾഡ് കപ്പ് നടക്കുന്നതുകൊണ്ടാണ്. സോ ഇത് പ്ലെയേഴ്സിനെ ഭയങ്കരമായിട്ട് ബാധിക്കും, ഫിസിക്കൽ ഹെൽത്തിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. ഇപ്പം അറിയാലോ, ഇപ്പം ഈസി ആയിട്ട് ജയിച്ചു പോകുന്ന ഇപ്പോൾ എംബാപ്പനെ ബെഞ്ചിലിരുത്തി, വിന്നിനെ ബെഞ്ചിലിരുത്തി, റോഡ്രിഗോനെ ബെഞ്ചിൽ, എല്ലാവരെയും ബെഞ്ചിലിരുത്തിയിട്ടൊന്നും പോയിട്ട് കളിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം പല ടീമുകളും ഭയങ്കര ഡേഞ്ചറസ് ആണ്. യൂറോപ്പിന് പുറത്തുള്ള ടീമുകളൊക്കെ ആണെങ്കിൽ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള സൈഡുകളാണ്. സോ എല്ലാ ടീമിനും ഫുൾ സ്ക്വാഡൊക്കെ ഇറക്കി കളിപ്പിക്കേണ്ട ഒരു അവസ്ഥ വരുന്നു. സോ കീ പ്ലേയേഴ്സിന് ഇഞ്ചുറി വരാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. പിന്നെ ഈ ഒരു ജൂൺ മാസം തന്നെയാണ് അവർക്ക് ഈ റിഹാബിനുള്ള സമയമാണെങ്കിലും അതുപോലെ തന്നെ ഫാമിലിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാനുള്ള ടൈം അത് ഈ ഒരു ജൂൺ മാസമൊക്കെയാണ് പ്രധാനമായിട്ടും. അപ്പം അതും അവർക്ക് നഷ്ടപ്പെടുകയാണ്. ഫാമിലിൻ്റെ കൂടെ ഒരു വെക്കേഷന് പോവുക, കുട്ടികളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക, അതൊക്കെ എത്ര വലിയ പ്ലെയർ ആണെങ്കിലും അവരുടെ ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ആ വർക്ക് ലൈഫ് ബാലൻസ് കിട്ടാൻ വേണ്ടിയിട്ട്. സോ അതൊക്കെ നഷ്ടപ്പെടുന്നത് അവരെ മെൻ്റൽ ഹെൽത്തിനെ മോശമായിട്ട് ബാധിക്കും, സ്വാഭാവികമായിട്ടും അവരുടെ ബന്ധങ്ങളെയും ബാധിക്കും. ഈ എന്താ പറയുക, പങ്കാളിയുമായിട്ടുള്ള ബന്ധങ്ങളെ ബാധിക്കും. അത് അറിയാലോ, ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര പൈസ സമ്പാദിക്കുന്നുണ്ടെങ്കിലും ആൾക്ക് തൻ്റെ പാർട്ട്ണറുടെ കൂടെ നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അത്ര നല്ല കാര്യമല്ല പലപ്പോഴും. അങ്ങനെയാണ് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം പെപ്പിൻ്റെ ആ ഒരു ഡൈവോഴ്സിൻ്റെ കേസ് തന്നെ പറഞ്ഞില്ലേ, ആൾക്ക് ഫുട്ബോൾ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ എൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നില്ല, അങ്ങനെ എന്തൊക്കെയാണ് പെപ്പിൻ്റെ വൈഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ അങ്ങനത്തെ പ്രശ്നങ്ങൾ പലപ്പോഴും വരാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, സോ അത് രണ്ടാണ് എനിക്ക് പ്രധാനമായിട്ടും ഭയങ്കര പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം അത്രയൊക്കെ തന്നെയാണ് പറയാനുള്ളത്. പിന്നെ ക്ലബ് വേൾഡ് കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം ഫിഫക്ക് പൈസ ഉണ്ടാക്കാനുള്ള ഒരു അടവാണ്. ഇപ്പം ഈ തുടക്കം മുതൽ നോക്കുകയാണെങ്കിൽ അത്രക്ക് അങ്ങോട്ട് പബ്ലിസിറ്റിയോ അല്ലെങ്കിൽ എക്സൈറ്റ്മെൻ്റ് ഒന്നും ആരടുത്തും ഉണ്ടായിരുന്നില്ല ഈ ഒരു ക്ലബ് വേൾഡ് കപ്പിനെ കുറിച്ച്. പക്ഷെ ക്രമേണ എക്സൈറ്റ്മെൻറ്റ് വർദ്ധിച്ചു വരുന്നുണ്ട്. ലാറ്റിൻ അമേരിക്കൻ ടീംസൊക്കെ ഇങ്ങനെ കയറി മേയാൻ തുടങ്ങിയതോടെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. സോ എനിക്ക് തോന്നുന്നു അടുത്ത എഡിഷൻ മുതലൊക്കെ കൂടുതൽ എക്സൈറ്റഡ് ആവുമായിരിക്കും ആളുകൾ. പക്ഷെ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പ്ലെയേഴ്സിനെ നമ്മൾ കൺസിഡർ ചെയ്യുക എന്നുള്ളത്. അവരുടെ മെൻ്റൽ ഹെൽത്ത്, അവരുടെ ഫിസിക്കൽ ഹെൽത്ത്, അതിനെന്തെങ്കിലും കൺസിഡറേഷൻ കൊടുക്കണം. എവിടെയെങ്കിലും ഷെഡ്യൂൾ ഒന്ന് ലൂസാക്കിയിട്ട് കൺസിഡറേഷൻ കൊടുക്കണം. അല്ലെങ്കിൽ പ്ലെയേഴ്സിന് ഇഞ്ചുറി വരും. നമ്മൾ നാളെ ലോകം കീഴടക്കുന്നു വിചാരിക്കുന്ന പല പ്ലെയേഴ്സും ഇഞ്ചുറി പറ്റിയിട്ട് വളരെ നേരത്തെ കരിയറിന്ന് ഔട്ടാവും. അങ്ങനത്തെ കാഴ്ച നമ്മൾ കാണേണ്ടി വരും. അത് കുറച്ച് സങ്കടത്തോടെ പറയാണ്. സോ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇപ്പോൾ ഈ ടൂർണമെൻ്റ് എടുത്ത് ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ടീം ഇതിലില്ലാത്തതുകൊണ്ടാണ് ഒഴിവാക്കണമെന്ന് പറയണ ചോദിക്കും. ഒഴിവാക്കണം എന്നല്ല, ഇപ്പോൾ ക്ലബ് വേൾഡ് കപ്പ് നടന്ന് കാണാൻ എനിക്ക് തുടക്കത്തിൽ താല്പര്യമില്ലെങ്കിൽ പോലും പിന്നീട് ആ ഒരു ഇത്ര കുറേ മാച്ച് കണ്ടാവും ഒന്ന് എൻ്റർടൈൻഡ് ആയതോടെ ഈ ടൂർണമെൻറ്റ് നമുക്ക് കാണാം, എല്ലാ ടീംസും സെറ്റാണ്, നമ്മൾ വിചാരിച്ച പോലെ യൂറോപ്യന്മാർ അടക്കി ഭരിക്കാനൊന്നും പോകുന്നില്ല. അത് കണ്ടപ്പോൾ നമ്മൾ ഹാപ്പിയാണ്. പക്ഷേ നിങ്ങൾ പ്ലേയേഴ്സിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എനിക്കൊന്ന് പല പ്ലേയേഴ്സും ടൂർണമെൻറ്റൊക്കെ വന്ന് കളിക്കാൻ കാരണം ക്ലബിൻ്റെ നിർബന്ധമാണ്. പിന്നെ ക്ലബ്സിന് നല്ലോണം പൈസ കിട്ടും. ഇപ്പോൾ റയലിൽ പോലത്തെ ക്ലബ്ബുകൾക്കാണെങ്കിലും ഇന്റർ മിലാൻ പോലത്തെ ക്ലബ്ബുകൾക്കാണെങ്കിലും PSG പോലത്തെ ക്ലബ്ബുകൾക്കാണെങ്കിലും അവർക്ക് ജയിച്ചാൽ മാത്രമല്ല അപ്പിയറൻസ് ഫീ ഉണ്ട്. ഈ ടൂർണമെൻറ്റിൽ അപ്പിയർ ചെയ്യുന്നതിന് തന്നെ ഭയങ്കര ഫീ, I mean ഭയങ്കര ഒരു പൈസ അവർക്ക് കിട്ടുന്നുണ്ട്, ക്ലബിന് കിട്ടുന്നുണ്ട്. സോ ആ പൈസക്കും കൂടെ വേണ്ടിയിട്ടാണ് പ്ലെയേഴ്സിനൊക്കെ ക്ലബ്ബുകൾ അവിടെ കൊണ്ടുവന്ന് കളിപ്പിക്കുന്നത്. അപ്പോൾ അതാണ് ക്ലബ് വേൾഡ് കപ്പിനെ കുറിച്ച് പറയാനുള്ളത്. എന്തെങ്കിലും ഒരു അയവ് ഏതെങ്കിലുമൊക്കെ ഒരു തരത്തിൽ വരുത്തണം, അതാണ്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസും കാര്യങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.